പ്രിയപ്പെട്ടവരെ, സോഷ്യൽ മീഡിയയിൽ കോവിഡ് ടെസ്റ്റുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. ഡോക്ടർ എന്ന് അവകാശപ്പെടുന്ന ഒരാൾ വാട്ടർ ഉപയോഗിച്ചുകൊണ്ട് കോവിഡ് കാർഡ് ടെസ്റ്റ് ചെയ്യുന്നു, റിസൾട്ട് Positive ലഭിക്കുന്നു. അതിനോടൊപ്പം ആ, ചില മെസ്സേജുകൾ കൂടെ അദ്ദേഹം പ്രചരിപ്പിക്കുന്നു. വാട്ടറിൽ പോലും Covid test Positive ലഭിക്കുന്നു, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒന്നാമത്, അദ്ദേഹം ടെസ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട് ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളും ടെസ്റ്റിങ്ങിൻ്റെ രീതിയും ഒട്ടും ശാസ്ത്രീയമല്ല. നമുക്കറിയാം, ആന്റിജൻ അല്ലെങ്കിൽ ആന്റിബോഡി ഡിറ്റക്ഷൻ ടെസ്റ്റുകളാണ് സ്പോട്ട് കാർഡ് ടെസ്റ്റുകൾ. അതിന് അനുയോജ്യമായിട്ടുള്ള സാമ്പിളുകൾ ഒഴികെ മറ്റേതൊരു സാമ്പിൾ എടുത്ത് നമ്മൾ ടെസ്റ്റ് ചെയ്താലും ഫാൾസ് പോസിറ്റീവോ നെഗറ്റീവോ ആണ് നമുക്ക് റിസൾട്ടായിട്ട് ലഭിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, പ്രഗ്നൻസി കാർഡ് ടെസ്റ്റിൽ സാമ്പിളായിട്ട് നമ്മൾ എടുക്കുന്നത് യൂറിനാണ്. യൂറിന് പകരം ചൂടുവെള്ളമോ ജ്യൂസോ സോപ്പ് സൊല്യൂഷനോ സാമ്പിളായിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് Positive റിസൾട്ട് കാണാൻ കഴിയും. ഇതുപോലെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവ- അദ്ദേഹം ഒരു ബഫർ സൊല്യൂഷൻ പോലും ഇല്ലാതെയാണ് ഈ ടെസ്റ്റ് ചെയ്യുന്നത്. ഇത്തരം കാർഡ് ടെസ്റ്റുകളിൽ ബഫർ സൊല്യൂഷന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ബഫർ സൊല്യൂഷനാണ് ആന്റിബോഡി അല്ലെങ്കിൽ പ്രോട്ടീൻസിന്റെ സ്ട്രക്ചർ സംരക്ഷിക്കുന്നത്, അതേപോലെ പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അയോണിക് സ്ട്രെങ്ത് കീപ്പ് ചെയ്യുന്നത്. അതുപോലെ ആന്റിബോഡീസിന് ബൈൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി നഷ്ടപ്പെടും. ആ സമയത്ത് സെൽഫായിട്ട് ആക്ടിവേറ്റ് ചെയ്യാനുള്ള ഒരു പ്രവണത ആന്റിബോഡി കാണിക്കും. ഈ ആന്റിജൻ ഓർ ആന്റിബോഡി സെൽഫ് ആക്ടിവേഷന്റെ ഭാഗമായി നമുക്ക് Positive റിസൾട്ട് കിട്ടിയേക്കാം. അത് വൈറസ് ഇല്ലെങ്കിലും നമുക്ക് കിട്ടിയേക്കാം. രണ്ടാമത്, വാട്ടർ ഉപയോഗിക്കുന്ന സമയത്ത് അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഒരു ഫ്ലോ ആണ് നടക്കുന്നത്. ഇത് ടെസ്റ്റ് ഏരിയയിലുള്ള ഗോൾഡ് നോൺ പാർട്ടിക്കിൾ ഉണ്ട്, അതായത് ഡൈ പാർട്ടിക്കിൾ, ഇതിനെ സ്റ്റക്ക് ആക്കും. അപ്പോൾ നമുക്ക് ആന്റിജൻ ആന്റിബോഡി റിയാക്ഷൻ നടന്നു കഴിഞ്ഞാൽ ആ ടെസ്റ്റ് ഏരിയയിൽ ഒരു colour deposition or colour formation നടക്കേണ്ടതുണ്ട്. ഇത് സെൽഫായിട്ട് നടക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഫാൾസ് Positive ലഭിക്കും. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ, ഒരുപക്ഷെ ടെക്നീഷ്യൻസിനെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ കാർഡ് ടെസ്റ്റുകൾ ടെ- വൈറസുകൾ ഇല്ലെങ്കിലും Positive ലഭിക്കുമെന്നുള്ള വ്യാജ പ്രചരണം അഴിച്ചുവിടുന്നത്. ഒരു ടെസ്റ്റ് ചെയ്യുമ്പോൾ ആ ടെസ്റ്റിങ്ങിൻ്റെ എല്ലാ വശങ്ങളും കൃത്യമായാൽ മാത്രമേ ആ ടെസ്റ്റിങ്ങിന് കൃത്യമായിട്ടുള്ളൊരു ഫലമുണ്ടാവുള്ളൂ. അതിനുപയോഗിക്കുന്ന സാമ്പിൾ, അതിനുപയോഗിക്കുന്ന മെഷീൻസ്, അതിനുപയോഗിക്കുന്ന മറ്റുള്ള റിയേജൻസ്, അതിൻ്റെ പ്രിൻസിപ്പിൾ, അതിൻ്റെ പ്രൊസീജിയർ ഉൾപ്പെടെയുള്ള എ ടു സെഡ് കാര്യങ്ങൾ ഒത്തിണങ്ങി വന്നാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു റിസൾട്ടിലേക്ക് എത്തിപ്പെടാൻ കഴിയുള്ളൂ.